ആ ചേട്ടാ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ ഒന്ന് സ്റ്റഡി ചെയ്ത് നിൽക്കൂ. ആ ഷോൾഡർ ഒന്ന്, ആ ഒന്നങ്ങനെ പോക്കൂ. ആ ആ ഇപ്പോൾ ഓക്കെയാ. ഒന്ന് ചിരിക്കി. ചിരിക്കാനാ പറഞ്ഞേ. ആ ആ ഇപ്പം റെഡിയാണേ.
ശരി,
ചേട്ടാ ഷോൾഡർ ഒന്ന് ഇറക്കുന്നേ. ആ അങ്ങനെ തന്നെ.
മതിയോ?
ഒന്ന് ചിരിക്കുന്നേ.
ആ.
ഓ സഹിക്കുന്നില്ല ചേട്ടാ, ഒന്ന് ചിരിക്കുന്നേ. ഫോട്ടോ നല്ലോണം വേണമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ ചിരിക്കാതെ? ഒന്ന് ചിരിക്കുന്നേ. എന്തിനാ വെറുതെ പല്ല് കാണിക്കുന്നേ? ആ അങ്ങനെ തന്നെ. എന്താ കാറ്റ് പുറത്ത് വരുന്നേ? ഗ്യാസിന്റെ വല്ലതും പ്രശ്നമാണോ? ഞാൻ ചോദിക്കുന്നില്ലേ.
നിക്കടാ, ഇവന്റെ ഒരു കാറിൽ ഇതാണ് ഈ കുത്തി കയറുക.
ഓ മുണ്ടൂരി പോയോ? അതൊന്നും വരില്ലെന്നേ.
മൂർച്ച കൂടുതലാ. എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും.
എടോ വേലായുധം, ഒരു വലിയ ഓഫീസറിന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ നിന്നോണ്ട്.
വലിയ ഓഫീസറാണെങ്കിൽ ഇവരെയൊക്കെ കണ്ടുടനെ വാപത്തി കൈയും കെട്ടി മുണ്ടഴിച്ചിട്ട് നിക്കണോ? തന്റെ പുറകെ നിൽക്കുന്നവന്മാര് പേടിക്കും.
എൻക്വയറിക്ക് വരാൻ പറ്റൂല്ലയോ?
ഏയ്, ഇവിടെ ഒന്ന് ഒച്ച വെക്കുന്ന ഏർപ്പാടൊന്നും വേണ്ട. ഇവിടുത്തെ ഗവൺമെന്റിനെ തന്നെ എനിക്ക് പേടിയില്ല. പിന്നെയാണ് നിന്നെപ്പോലെ ഒരു ഓഫീസർ. എന്റെ അളിയൻ ഇന്നാണ് സന്തോഷത്തോടെ കഞ്ഞി കുടിക്കുന്നത്. എന്റെ അനിയത്തിയും ഇന്ന് സന്തോഷത്തില. എന്റെ അനിയത്തിയുടെ സന്തോഷത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ഏതറ്റം വരെയും പോവും. ഈ വേലായുധൻ തന്റെ അധികാരം ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ഞാനിവിടെ ഉള്ളത് വരെ എന്റെ അളിയന്റെ രോമത്തിൽ പോലും തൊടാൻ നിനക്ക് കഴിയില്ല.
അതിന് നീ ഉണ്ടെങ്കിലല്ലേ. ആദ്യം നിന്നെ പൊക്കും, അതിനുശേഷം നിന്റെ അളിയനെയും.
എടാ ഫോട്ടോഗ്രാഫറെ, ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഒറ്റക്കൊറ്റക്കെടുത്ത് ഫ്രെയിമിട്ട് വെക്ക്.
ആ ചേട്ടാ,
മാലയിടാൻ സൗകര്യമായിരിക്കും.
ആ ശരി ചേട്ടാ.
വാടാ.
വാടാ, നമുക്ക് ഫോട്ടോ കൊടുക്കാം.
ആ ആള് കൃഷ്ണനെ പോലെ കറുപ്പാണെങ്കിലും ഗജവീരന്റെ തലയെടുപ്പല്ലേ. അങ്ങനെയുള്ള ആൾക്കാരാണോ പെണ്ണ് കിട്ടാത്തത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി.
എന്റെ ചേട്ടന് നിങ്ങളൊരു നല്ല പെണ്ണിനെ നോക്കി തന്നാൽ നിങ്ങൾക്കൊരു 10 പവന്റെ മാല ഞാൻ ഇട്ടു തരാം.
എനിക്ക് വയ്യ, തങ്കം പോലത്തെ മനസ്സാ ചേച്ചിക്ക്. നല്ല സുന്ദരിയായ ലക്ഷണമൊത്ത പെണ്ണെ ഞാൻ കണ്ടുപിടിച്ചോണ്ടിരാം.
ഓ പിന്നെ നമ്മുടെ പാർവതിക്കാണോ ചേട്ടാ ചെറുക്കനെ കിട്ടാത്ത? ഈ ബ്രോക്കറൊക്കെ ഒരാളാന്ന് വിശ്വസിച്ച് എന്നെ ഇതൊക്കെ ചുമക്കാൻ വിട്ടോണ്ടിരിക്കുന്നത്. എന്തിനാ ഇത്ര മേടിച്ചേക്കുന്നത്? ഇവനൊക്കെ ഒരു ടൈഗർ ബിസ്ക്കറ്റ് പാക്കറ്റ് പോലെ.
എന്തായാലും കൊള്ളാം, കുറച്ച് കാശ് കിട്ടുന്ന കേസാ.
അണ്ണാ,
ആ, ഇതാരെ കൊടിവീരനോ? ആ വാ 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 വാ. എന്തിനാ നമുക്കിടയിൽ ഇങ്ങനെയുള്ള ഫോർമാലിറ്റീസ് ഒക്കെ?
സ്മെല്ലെടുത്ത് മൂക്കി വെയ്യ.
നല്ല മണം പഴുത്തയൊക്കെയാ.
എന്താണ് നിങ്ങൾ എൻ്റെ പെങ്ങൾക്ക് നല്ലൊരു ചെറുക്കനെ കണ്ടെത്തി തരില്ലേ? നിങ്ങൾക്ക് കൊണ്ടുവന്നില്ലേ പിന്നെ ആർക്കാ കൊടുക്കുക?
ഓ ആയിക്കോട്ടെ, ശരി ഇരി. ആദ്യം ആ ഫോട്ടോ ഇതാ. നല്ല പഠിപ്പും വിവരമുള്ള ചെറുക്കനെ ഞാൻ കൊണ്ടുവരാം.
ഇന്നണ്ണാ.
ആ താ. ആ, ഈ പെണ്ണിനാണോ? ഈ പെണ്ണ് ചെക്കനെ കണ്ടുപിടിക്കാൻ പറഞ്ഞ് വെറും ചക്കയും കൊണ്ടാണോ വന്നിരിക്കുന്നത്? ഈ പെണ്ണിന് ഒരു ചെക്കനെയും കണ്ടുപിടിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒരാൾ ഫ്രിഡ്ജാണ് വാങ്ങിച്ചിട്ട് വന്നത്. അതിതുവരെ തുറന്നിട്ട് പോലും ഇല്ല. ആ,
ആരാവൻ?
ഇതാണ് ആ രാജകുമാരൻ.
കണ്ടോ ചേട്ടാ അമ്മാവന്റെ പണി.
ചേച്ചിയേ, ചേച്ചിയേ,
എന്താടാ?
മാമനെ പൂ കൊടുത്തേച്ചതാ.
ശരി,
ഞാൻ പോവാണേ.
ഏ പാർവതിയേ, പാർവതിയേ,
ദാ വരുന്നു. എന്താ മുത്തശ്ശി?
നിനക്ക് പൂ കൊടുത്തയച്ചിട്ടുണ്ട്.
ശരി മുത്തശ്ശി.
എന്നാ പിന്നെ ഞാൻ പോവാ.
എപ്പോഴെല്ലാം മനസ്സിലായി, ദൈവത്തിന് വയ്ക്കാനായിരിക്കും.
പാർവതി.
നീ അറുമുഖത്തിൻ്റെ അടുത്ത് കാശ് മേടിച്ചിട്ട് നേരെ കോളേജിലേക്ക് വിട്ടോ.
ശരി ചേട്ടാ, ഞാൻ വണ്ടി എടുത്തോണ്ട് പോയേട്ടാ.
നടന്ന് പോടാ, ആ ശരീരമൊക്കെ ഒന്ന് കുറയട്ടെ. എന്താടി ഇറങ്ങാറായോ?
ആ ഇറങ്ങാ ഏട്ടാ.
ദാ പൂ പിടിച്ചോ.
ഇതെന്തിനാ ഏട്ടാ ഇത്രയും പൂ വാങ്ങിച്ചോണ്ട് വന്നേ?
ഇത്രയധികോ? 2 മുഴല്ലേ ഉള്ളൂ.
ഇത് 2 മുഴമാണ്, പക്ഷെ അതൊക്കെയോ?
ഇത്രയും പൂവൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ.
ഏട്ടൻ വാങ്ങിത്തരാണ്ട് വേറെ ആരെനിക്ക് വാങ്ങിത്തരാനാ?
Hello, excuse me,
ഇവനൊക്കെ സ്ലോ മോഷനോ?
it's me.
ഓ, കുന്തത്തിന് ഇംഗ്ലീഷ് വേറെ.
നിങ്ങൾക്ക് ഒട്ടും വിവരല്ലേ മാമ?
വിവരില്ലേന്നോ?
എന്തിന് ഇത്രയും പൂ മേടിച്ചു കൊടുത്തേ?
എന്തിനാ വാങ്ങിച്ചു കൊടുത്തെന്നോ? കുറച്ചു നേരം മുമ്പ് ആ പൂ വിൽക്കുന്ന തള്ള എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
എന്താ മുത്തശ്ശി പെറുപുറത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നേ?
എന്തു ചെയ്യാനാ മോളെ, എന്റെ ചെറുമോനെ സ്കൂളിലേക്ക് ആക്കിയിട്ട് വരികയായിരുന്നു. പൂ വിൽക്കാൻ സമയമായി, അതുകൊണ്ടാ ഇത്ര വേഗത്തിൽ പോകുന്നേ.
പതുക്കെ പോയാ മതി. ഒരു പക്ഷെ പൂ വിറ്റ് പോയില്ലെങ്കിൽ എന്റെ ഏട്ടൻ വാങ്ങിക്കോളും.
അതെങ്ങനെ വിൽക്കാതെ പോകാനാ, നിന്നെയല്ലേ കണ്ടിട്ട് പോകുന്നത് മോളെ. ഇന്ന് പൂവ് മൊത്തം വിറ്റു പോകും മോളെ.
ഒരു പക്ഷെ പൂ വിറ്റില്ലെങ്കിൽ ആ തള്ള പാർവതിയുടെ മേലെ വെച്ചിട്ടുള്ള വിശ്വാസം പോവില്ലേ? നീ വേണമെങ്കിൽ അനിയത്തിനെ വിട്ടുകൊടുക്കും. പക്ഷേ എന്നും ഈ മായകൃഷ്ണൻ തന്റെ ചേച്ചിയുടെ മോളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ടാ മൊത്ത പൂവും ഞാൻ കാശ് കൊടുത്ത് വാങ്ങി അത് അയച്ചു വിട്ടു. ദാ കൂടെയുണ്ട്. ഞാൻ പുലിയല്ലയോ?
ഒന്ന് പോ.
Super mama.
Thanks.
കണ്ടില്ല ഏട്ടാ, ലവ് എന്നൊരു സംഭവം വരുമ്പോ മാമൻ തന്നെ എന്തുമാത്രം ആലോചിക്കുന്നെന്ന്.
നീയൊന്നും മിണ്ടാണ്ടെന്ന്. ഈ ലവിന്റെ കാര്യം പറഞ്ഞ് നടക്കാണ്ട് ലൈഫിനെ കുറിച്ച് ഓർത്താൽ വളരെ നന്നായേനെ.
അങ്ങേര് ലവ് ആണ് ലൈഫ് എന്ന് വിചാരിച്ചു കാണും.
അതുകൊണ്ട് വെറുതെ കറങ്ങി നടക്കണേ.
അങ്ങനെയൊന്നും പറയല്ല ഏട്ടാ, നാട്ടു നടപ്പ് എന്താണെന്നൊന്നും അറിയാണ്ട്. ഏതെങ്കിലും ഒരു അണ്ണ ഒരു പെണ്ണിനോട് ലവ് ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഈ ലോകത്ത് ആരെന്ത് പറഞ്ഞാലും അവര് കേക്കാൻ നിൽക്കില്ല. ദേണ്ടേ അവൻ നിൽക്കുന്ന കണ്ടില്ലേ, അതുപോലെ തന്നെ അവനൊരു ലവ് ഫീലർ തന്നെയാ. അവൻ പ്രേമിക്കുന്ന പെണ്ണിന്റെ ഏട്ടനുണ്ടല്ലോ, എന്തിനാ എന്റെ അനിയത്തെ പ്രേമിച്ചെന്ന് പറഞ്ഞ് ആദ്യം അവന്റെ മോത്തയ്ക്ക് കാർക്കിച്ച് തുപ്പി, രണ്ടാമത് കയറി തല്ലുകയും ചെയ്തു. ഇന്നലെ കയ്യും ഓടിച്ചൊളഞ്ഞു.
ഇന്നലെ കൈ തല്ലി ഒടിച്ചിട്ടും ഇപ്പോഴും ഇവിടെ വന്നിങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണ് അത്രയ്ക്കും ഭംഗിയുണ്ടോ?
ആ ദാണ്ടേ ആ പെണ്ണെന്നെ വരുന്നുണ്ട്. ഏട്ടൻ തന്നെ നോക്ക്.
ആ ഡിസ്റ്റർബ് ചെയ്യില്ല മോളെ. ചേട്ടനിപ്പോ ഫുൾ ലവ് മൂഡിലാണ്.
എന്തോന്ന് ലവ്വോ? എന്താ ഏട്ടാ ഈ പറയുന്നേ? ആ ഏട്ടൻ എവിടെ വെച്ചാ പെണ്ണിനെ കണ്ടത്?
ഡാ പറഞ്ഞു നോക്കടാ.
അതൊന്നുമില്ല മോളെ, അന്ന് നിനക്ക് കല്യാണവട്ടം ഇട്ട് നോക്കാൻ അമ്പലത്തിൽ പോയിരുന്ന.
അന്നാണ് ഈ കാര്യമൊക്കെ നടന്നത്. തെന്നിപ്പോയ ആ വട്ടം ചേട്ടന്റെ കൈ പിടിച്ച്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചേട്ടന്റെ കൈ പിടിച്ച് വട്ടം തെന്നാണ്ട് പോയപ്പോ ചേട്ടൻ തെന്നിപ്പോയി.
എന്തായിട്ടാ ഇത്? ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ.
അതൊന്നുമില്ലടി, അവളൊന്ന് കൈ പിടിച്ചിട്ട് അപ്പൊ ഒരു കാരണം പറഞ്ഞായിരുന്നു. ആഹാ,
നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കോ ഇല്ലേന്നറിയില്ല, എന്നാലും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നടക്കണ്ടേ?
ആ ഒരു കാര്യമാണ് എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടത്. അവളെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്നൊക്കെ മനസ്സ് പറയുന്നുണ്ട്. നമ്മുടെ മനസ്സ് മാത്രം ആഗ്രഹിച്ചോണ്ട് കാര്യമില്ലല്ലോ. അവളുടെ മനസ്സിൽ അങ്ങനെ വല്ലതുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് നിന്നോട് പറയാണ്ടിരുന്നത്. അത് മാത്രമല്ല, ഈ പ്രേമെന്നൊക്കെ പറയുന്നത് എനിക്ക് ചിന്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ റിയൽ ലൈഫിലൊക്കെ ശരിയായിട്ട് വരുമോ?
എന്തുകൊണ്ട് ശരിയാവില്ല? നാട്ടിൽ ആരൊക്കെയോ പ്രേമിച്ച് നടക്കുന്നുണ്ട്. ഏട്ടൻ എന്തുകൊണ്ട് പ്രേമിച്ചൂടാ? ഒരു കുഴപ്പമില്ല, നമ്മളിത് ചെയ്യിപ്പിക്കുന്നു.
ചെയ്യുന്നു.
അവിടെ ഇങ്ങനെ ഈ സ്റ്റേജിന്റെ ഇവിടെ ആ സൈഡിലൂടെ പോയാൽ മതി.
ആ, ഞാൻ അപ്പഴേ അറിഞ്ഞത്. ശരി. ഓ, അത് ശരി.
ഓക്കെ, ബാക്കിയെല്ലാം ഞാൻ അവിടെ അറേഞ്ച്
ആ ആ ആ, അങ്ങനെ
എക്സ്ക്യൂസ് മീ
ചെയ്ത് വെച്ചു.
ശരി.
ടീച്ചർ,
നിങ്ങളെല്ലാവരും പോയി പെട്ടെന്ന്
എന്താ വേണ്ടേ?
ഇവിടെ മലരെന്ന് പറഞ്ഞത്
അതെല്ലാം റെഡിയാക്കാൻ നോക്കും, എന്നിട്ട് വേണം.
എന്താ കാര്യം?
അവരുടെ മുറച്ചെറുക്കൻ അന്വേഷിച്ചു വന്നു, എന്തോ അത്യാവശ്യ കാര്യമെന്ന് ഉടനെ വിളിച്ചു.
ശരി മലരെ, നീ നിന്റെ മുറച്ചെറുക്കനെ പോയി കണ്ട് വേഗം വന്നേക്ക്.
അതെ അതെ, ഞങ്ങൾക്ക് പല പണിയുണ്ട്, പെട്ടെന്ന് വാന്നേ.
ഏട്ടാ, നമ്മളങ്ങനെ പറഞ്ഞതുകൊണ്ട് ഏട്ടത്തി കുറച്ച് ദേഷ്യം പിടിക്കുമായിരിക്കും. ഏട്ടനെ കണ്ടുകൊണ്ട് കൂളായിക്കോളും. ഇതെന്താ ഏട്ടാ വാടിപ്പോയ പോലെ നിൽക്കുന്നെ? കൈ ഇങ്ങനെ വെച്ച് നല്ല ഗംഭീരായിട്ട് നിക്ക്. ചെറുതായിട്ടൊന്ന് ചിരിച്ചൂടെ? നന്നായിട്ട് ചിരിക്ക്. ശരി, ഞാൻ അവിടെ തന്നെ ഉണ്ടാവൂട്ടോ. ചുന്ദരൻ
Thank you.
മൊറച്ചക്കനോ എവിടെയല്ല?
അതാ അവിടെ നിൽക്കുന്നുണ്ട്, നല്ല ഗംഭീരമായിട്ട്. അവിടെ പോയി മൊത്തമായിട്ട് ചോദിക്കാതെ ഉമ്മ കൊടുത്ത് ചോദിക്കോ. ആ അപ്പൊ എനിക്കറിയില്ല.
ദൈവമേ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ഹലോ, നിങ്ങളാണോ മൊറച്ചക്കനെന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞേ?
അല്ല, അന്ന് അമ്പലത്തിൽ വെച്ച് വട്ടം വരച്ച്.
ആ, അതുകൊണ്ട് എന്താ ലവ്വാ?
ആണെന്ന് പറ, ആണെന്ന് പറയേട്ടാ.
അവിടെ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എന്റെ ചേട്ടനെ പറ്റി നിങ്ങൾക്ക് അറിയില്ല. ഇതങ്ങനെ എന്റെ ചേട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ.
അതിരിക്കട്ടെ, ഏട്ടത്തിപ്പൊ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞ ഏട്ടൻ ഇങ്ങനെ മോന്തം വെറുപ്പിച്ചിരിക്കുന്നേ? ഹാ, ഏട്ടന്റെ ഇഷ്ടമുണ്ടല്ലോ, അതിനെ കുറിച്ച് അവരുടെ ഏട്ടനോട് സംസാരിക്കാനാ പറഞ്ഞത്. ഏട്ടനെന്താ വിചാരിച്ച? ദേഷ്യം പിടിച്ച് പറഞ്ഞാണെന്ന് വിചാരിച്ചോ? എന്നാ അങ്ങനെയല്ല പറഞ്ഞത്. ഏട്ടത്തെ ഉണ്ടല്ലോ, ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് ഏട്ടനോട് അറിയാണ്ട് ചെയ്യാൻ പാടില്ലെന്ന് വിചാരിക്കോ? ഈ എന്നെ പോലെ നമ്മള് അവരുടെ ഏട്ടനോട് നേരിട്ട് പോയി സംസാരിക്കും. കഴിക്കുന്നോ? എന്തായാലും കഴിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ആരെങ്കിലും അവിടെ ചെന്ന് കാര്യം പറയണം കേട്ടോ, എന്നെ കൊണ്ട് പോയി പറയാൻ പറ്റില്ല.
ഞാൻ ഇരിക്കുമ്പോ എന്തിനാ വിഷമിക്കുന്ന? അതിനു വേണ്ടിയേ ഒരു സ്നേഹപ്രാവ് ചിറക് വിരിച്ച് പറക്കുന്നുണ്ട്.
എടോ, ഈ ഗ്രീറ്റിംഗ് കാർഡ് അവന്റെ അടുത്ത് ഞാൻ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് അവന്റെ അടുത്ത് ഞാൻ തല്ല് വാങ്ങുന്നത് നീ കാണണം അല്ലേ?
ഓ കണ്ടുപിടിച്ചു.
ഇവൻ ആള് കൊള്ളാം. എവിടെയോ നോക്കുന്ന എന്നെ നീ എന്തിനാണ് എന്റെ അനിയത്തിയെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവനെ തല്ലിയതാണ്, നിനക്കറിയോ? അത് ഈ മായകൃഷ്ണന്റെ തെറ്റാണോ? എന്റെ ഈ കാഴ്ചയുടെ കുറ്റാണ്.
ഓ, ആൾറെഡി മേടിച്ചോ.
നീ വന്നേ ചേട്ടാ വന്നേ ചേട്ടാ എന്ന് പറയുമ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീ എന്തോ ഒരു കുഴപ്പത്തിൽ തന്നെ കൊടുക്കാൻ പോവാണെന്ന്. അല്ല, ഒരു സംശയം, ഇത് നിനക്ക് ചെയ്തെന്താ? പോ, ഹോട്ടലിൽ നിന്ന് നല്ല വെട്ടി വിഴുങ്ങിയതല്ല നീ. ഇനി അങ്ങോട്ട് ചെന്ന് മേടിച്ചോ, ചെല്ലേ.
നെറ്റി തന്നെ അണിക്കുന്ന പൊട്ടം ക്ലാപ്പൻ. ഇവന്റെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനോ? കല്യാണ എല്ലാം കുറച്ചു നേരത്തിനാ. നല്ല ദേഷ്യം പോലെ മുഖം വെച്ചാ മതി. ഹലോ, ഒരു നിമിഷം.
ഒരു നിമിഷമല്ല, 9 നിമിഷം വരെ വേണമെങ്കിൽ നിൽക്കാം. കാര്യം പറ.
ഈ ലവ് ഗ്രീറ്റിംഗ്സ് നിങ്ങളുടെ അനിയത്തിട്ട് കൊടുത്തരേ.
ആരുടെ അനിയത്തിക്കടാ?
ചേട്ടാ, അടുത്തവന്റെ അനിയത്തി കൊടുക്കാനോ ചേട്ടനെടുത്ത് തരുന്നേ? ചേട്ടന്റെ അനിയത്തിക്കാ ചേട്ടാ. പെട്ടെന്ന് പിടി, എനിക്ക് കുറച്ചു നേരം ധൈര്യം ഉണ്ടാവുള്ളൂ. പിടിക്ക്. ഹലോ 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 ഹലോ, ഈ അടിക്കാൻ വരുന്ന പണിയൊന്നും എന്റെ അടുത്ത് വേണ്ട കേട്ടോ. കൊടുത്തത് മാത്രം ഞാൻ കൊടുക്കാൻ പറഞ്ഞത്. മമ്മൂട്ടിയെ പോലെ കൈയും പുറകെ കെട്ടി നിൽക്കുന്ന അയാളാണ്. അയാളുടെ അടുത്ത് പോയി നിങ്ങളുടെ ദേഷ്യമൊക്കെ കാണിച്ചോ, എന്റെ അടുത്ത് വേണ്ട.
ഓ
നോക്കിയേ. പോടാ പോ, നീ എല്ലാ പോലെ മേടിക്കുന്നു.
ഓ, എന്ത് ധൈര്യം ഇരുന്നിട്ടാടാ എന്റെ അനിയത്തിക്ക് ലവ് ലെറ്റർ കൊടുക്ക എന്റെ കയ്യിൽ തന്നെ തരുന്ന. എടാ വെട്ടി നിന്നെ.
ഹലോ, എന്തിനാ എന്റെ ഏട്ടനെ തല്ലാൻ വരുന്നേ? ഹാ, എന്തിനാ ഏട്ടാ?
നിനക്കൊന്നും അറിയില്ലേ?
അറിയാത്തോണ്ടല്ലേ ചോദിക്കുന്നേ.
അതൊന്നുമില്ല മോളെ, ഈ ചേട്ടൻ്റെ അനിയത്തിക്ക് നമ്മുടെ ചേട്ടൻ ലവ് ലെറ്റർ കൊടുത്തു. അതിനുവേണ്ടി ഈ ചേട്ടൻ ദേഷ്യം പെട്ടുകൊണ്ട് വരുവാ.
ഹലോ, എന്റെ ഏട്ടൻ നിങ്ങളുടെ അനിയത്തിക്കല്ലേ ലവ് ലെറ്റർ കൊടുത്തത്, അല്ലാണ്ട് നിങ്ങൾക്കൊന്നും അല്ലല്ലോ.
അങ്ങനെ പറ പൊന്നു.
ഒരാണ് മറ്റൊരാണിന് കൊടുക്കുമ്പോഴാണ് തെറ്റ്.
ഓ,
ഒരു പെൺകുട്ടിക്ക് കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ല. ആ, നിങ്ങളിപ്പോ എന്താ ചോദിക്കാൻ വരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ ഞാൻ
ഞാൻ നിനക്കൊരു ലവ് ലെറ്റർ തന്നാ നിന്റെ ഏട്ടൻ വെറുതെ ഇരിക്കുമെന്നല്ല ചോദിക്കാൻ വരുന്നത്. അങ്ങനെ എനിക്കൊന്നും നിങ്ങൾക്ക് ലവ് ലെറ്റർ തരാൻ പറ്റില്ല. കാരണം എനിക്കെന്റെ മാമൻ
ഇവനൊക്കെ ഈ മ്യൂസിക് ഇതൊക്കെ നടക്കുമെന്ന് അറിഞ്ഞായിരിക്കും എല്ലാ മ്യൂസിക് ഡയറക്ടറും മെലിഞ്ഞത്.
ദാ നോക്ക്, എന്റെ ഏട്ടൻ എന്തുമാത്രം ജെന്യൂൻ ആയിട്ടാ വന്ന് നിങ്ങൾക്ക് ലവ് ലെറ്റർ തന്നത്. ആ ധൈര്യത്തെയാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്താന്ന് വെച്ചാ ധൈര്യമാണ് ആണത്തെന്ന് പറയുന്നത്.
ഏയ് സൂപ്പർ, അടിപൊളി.
എന്തോ പറഞ്ഞല്ലോ, ധൈര്യമാണ് ആണത്തത്തിന്റെ ലക്ഷണമെന്ന്. ഞാൻ ചെയ്യുന്നത് പോലെ നിന്റെ ചേട്ടൻ ചെയ്യൂ. ഈ കല്ല് ആ ആറും വേണ്ട മൂന്നും വേണ്ട, രണ്ടെണ്ണം ഉടയ്ക്കാൻ പറ്റൂ.
അല്ല ഒന്നും വേണ്ട ചേട്ടാ, വാ പോവാ. യുവമാരൊക്കെ പൊട്ടന്മാരെ, വേണ്ട വാ പോവാ.
ഒന്ന്
അങ്ങനെ ഉടച്ചാലോ?
ഉടച്ചാ ഞാൻ സാരി ഉടുത്തു തരാം, ഉടച്ചില്ലെങ്കിൽ ചേട്ടനെ കൊണ്ട് കെട്ടിക്കും.
ഏട്ടാ ചെന്ന് പൊട്ടിക്ക്.
ഇങ്ങോട്ട് വാ. എങ്ങോട്ടാ പോകുന്നേ?
കട്ടോടയ്ക്കാൻ.
അതിനെ സോഡയാണോ പൊട്ടിക്കാൻ? ചൂട് കൊട്ടിയാ ഞങ്ങൾ ദൈവമായിട്ടൊക്കെ വരുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മിണ്ടാണ്ട് ഇങ്ങോട്ട് വന്നാരാ. കൈയെല്ലാം പൊട്ടിക്കല്ലേ?
ഡാ പോയേട്ടാ, പോവാനല്ലേ പറഞ്ഞത്.
കൂട്ടത്തി കൂട്ടുന്ന മാട്ടി വിട്ട് നീ നോക്ക് പീശാശി.
എന്റെ കയ്യിൽ മേടിക്കും.
ദൈവമേ.
എന്താ ഇപ്പൊ മനസ്സിലായോ? ആ, നിനക്കേ ചെങ്കല് മാത്രമേ ഉടയ്ക്കാൻ അറിയൂ. എന്റെ ഏട്ടനെ മറ്റുള്ളവരുടെ കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കാനും അറിയാം. എന്താ പൊട്ടിച്ചാലോ? വലിയ കാര്യത്തില് ചെങ്കലൊടിച്ചാ സാരി ഉടുക്കുന്നൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങ് ഉടുത്താലോ?
മോളെ, ചേട്ടന്റെ സ്ട്രക്ചറിന് നൈറ്റി സൂപ്പർ ആയിട്ടുണ്ടാവില്ലേ? അത് റോസ് കളറിലെ. എടാ എന്തിനാടാ?
ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മഹിളാ ദിനത്തില് എന്നെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരിക്കുന്ന കോളേജ് അധികാരികൾക്കും കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ആദ്യം എന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. സ്ത്രീകൾ രാജ്യത്തിന്റെ കണ്ണുകളാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെന്ന് പറയുന്നത് നമ്മുടെ മണ്ണ് പോലെയാണ്. കാരണം നമ്മുടെ മണ്ണാണ് നമുക്ക് വേണ്ടപ്പെട്ടതെല്ലാം തന്നിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നൽകപ്പെട്ടതാണ് ഇതാ ഈ കാണുന്ന മഹാന്മാരെല്ലാം. ഇന്നീ നൂറ്റാണ്ടും കടന്ന് ഇവരൊരു ചരിത്രമായും മഹാന്മാരായും ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനവർക്ക് ജന്മം നൽകിയ അമ്മയും അവരുടെ ഭാര്യമാരുമാണ് കാരണം. അന്നുള്ള സ്ത്രീകൾക്ക് മനസ്സിൽ ധൈര്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
പഠിക്കുന്ന കുട്ടികളോട് പ്രേമം പറഞ്ഞ് അത് അംഗീകരിച്ചില്ലെങ്കിൽ കൊല ചെയ്യുന്നു, അംഗീകരിച്ചാൽ മാതാപിതാക്കൾ കൊല്ലുന്നു. ഇതെല്ലാം മറികടക്കണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യവും തന്റെ ഇടവും വേണം. അങ്ങനെ ധൈര്യമുള്ള ഒരു പെണ്ണ് കാരണമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ ജീവനോട് വന്ന് നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നേരെ വളരുന്ന മരത്തെയും നേർമയോടെ ജീവിക്കുന്ന മനുഷ്യനെയും വളരാനും വിടില്ല, ജീവിക്കാനും അനുവദിക്കില്ല. അവരെ വെട്ടിക്കളയും. അങ്ങനെ നേർമയോടെ ജീവിച്ചതുകൊണ്ട് മാത്രമാണ് ചില സാമൂഹ്യദ്രോഹികൾ എന്നെ വെട്ടാൻ വന്നത്. ആ സമയത്ത് ഒരു പെണ്ണാണ് ധൈര്യത്തോടെ വന്ന് എന്നെ രക്ഷിച്ചത്. ആ സ്ത്രീ വേറെ ആരുമല്ല, നിങ്ങളുടെ കോളേജിൽ തന്നെ പഠിക്കുന്നത്. ആ കുട്ടിയുടെ പേര് പാർവതി എന്നാ. MSc biochemistry final year പഠിക്കുന്നു. നിങ്ങളെ തന്നെ ഒന്ന് എഴുന്നേൽക്കൂ. ഈ കുട്ടിയുടെ ധൈര്യത്തിന് കാരണം ഈ കുട്ടിയുടെ ചേട്ടനാണ്. ചേട്ടാ, നിങ്ങളെ തന്നെ ഒന്നെണീക്കൂ. ഇതുപോലെ ഒരു ചേട്ടനോ അനിയനോ അല്ലെങ്കിൽ അച്ഛനോ ഭർത്താവോ ഓരോ പെണ്ണിനും ഉണ്ടാകണം, അല്ലെങ്കിൽ കിട്ടണം.